രൂപ പത്ത് രൂപ ഈ വെറ്റ മൊത്തം ഒരു മുതലാളി എടുക്കാൻ തരാം. അഞ്ച് രൂപ പത്ത് രൂപയാണെങ്കിൽ ഈ വെറ്റ മുതൽ ഇവിടെ വന്ന് ഒരു മുതലാളി എടുക്കും. അങ്ങനെയാണ് അയാൾ എങ്ങനെ നാളെ നാളെ ഈ വെറ്റ എങ്ങനെ വിൽക്കും?
എടുക്കാൻ തയ്യാറായി, എടുക്കാൻ തയ്യാറായി.
അങ്ങനെയാണെങ്കിൽ അയാൾ ഈ നാളെ വെറ്റ എവിടെ കൊണ്ട് വിൽക്കും?
അത് സെയിലാക്കാൻ ആംബിയർ ഉണ്ടായിട്ടല്ലേ ഈ പത്ത് രൂപയ്ക്ക് എടുക്കാൻ തയ്യാറായത്.
ഇത്രയും നിർത്താൻ പത്ത് അയ്യായിരം കെട്ട് വെറ്റ എവിടെ കൊണ്ട് വിൽക്കും അയാളെ? അപ്പൊ അയാൾക്ക് ചെലവുണ്ട്, അപ്പൊ അയാൾക്ക് ചെലവുണ്ട്.
ഇന്നിവിടെ ഇന്നിവിടുത്തെ മെയിൻ മുതലാളിമാര് മൂന്നാല് പേര് വന്നിട്ടില്ല. ഈ വരാത്തതിന്റെ കാരണം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇവിടെ അകത്ത് കയറിയ മുതലാളിമാർ പറഞ്ഞ് ഇങ്ങോട്ട് കയറണ്ട, നിനക്ക് ആവശ്യമുള്ള സാധനം ഞങ്ങൾ അവിടെ എത്തിച്ചു തരാം.
അവര് മാറി നിൽക്കുക, എന്നിട്ട് കുറെ കുറെ പേര് എടുപ്പിക്കും.
ഇവിടുന്ന് ഞങ്ങളെ ചൂഷണം ചെയ്ത് പത്ത് രൂപയ്ക്ക് എടുത്ത് അവന്മാർക്ക് അമ്പത് രൂപ കൊടുക്കും, അവന്മാർ രണ്ട് നൂറ് രൂപയ്ക്ക് വിൽക്കും. ഇന്ന് പുത്തൂർ കമ്പോളം ഇന്നുണ്ടായിരുന്നു വെളുപ്പിന് നാല് മണിക്ക് അവിടെ എഴുപത്.
വെറ്റ വെറ്റ മുതലാളി പറയുന്നില്ല.
എൺപത് രൂപ.
ആ മെനഞ്ഞാന്ന് കൊല്ലൂർ കമ്പോളം നൂറ്റി ഇരുപത് വില നടന്ന്, നിങ്ങൾ അന്വേഷിച്ച് നോക്ക്.
ആ അഞ്ച് രൂപ പത്ത് രൂപ വെറ്റ മൊത്തം എടുക്കാം.
പറക്കോട് നൂറ്റി പത്ത് രൂപ വില നടന്ന് പറക്കോട്.
ഒറ്റ ഒരു മുതലാളി എടുക്കും, ഒരു മുതലാളി എടുക്കും.
ഈ ഒരു ദിവസം വൈകിയപ്പോ എന്തുകൊണ്ടാ ഇവിടെ പത്ത് രൂപയായത്? എന്ത് കാരണം കൊണ്ടാ?
കാരണം ഞങ്ങൾ
ഇത്
ഹർത്താലാന്ന് ഹർത്താലാന്ന് പറഞ്ഞിട്ട്
നാളെ ഹർത്താൽ കൊടുത്തേ പറ്റുന്ന നിർബന്ധമാണ്.
ഇത് ഒരു ദിവസം കൊണ്ട് ചീഞ്ഞു പോകുന്ന
അല്ലല്ല അല്ലല്ല
അതാണ്
മുതലൊന്നുമല്ല.
ഹർത്താലാന്ന് പറഞ്ഞിട്ട് കർഷകരെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടിയായി നടത്തിയത്. ഇന്ന് നടത്തിയതാണ്.
ഇത് ഒരു ദിവസം കൊണ്ട് ചീഞ്ഞു പോകുന്ന മുതലല്ല, ഇത് ഒരാഴ്ച ഇരിക്കുന്ന മുതലാ.
അത് നടക്കത്തില്ല. അത്
ഇവർ ഇന്നെടുക്കുന്ന മുതൽ ഞങ്ങളെ ചൂ നാളത്തെ ബന്ധിന്റെ പേരും പറഞ്ഞ് ചൂഷണം ചെയ്യുക. ഇത് നാളെ വിൽക്കുന്ന മുതലല്ല അവർക്ക്. ആ മുതൽ അവരെ കസ്റ്റഡിയിലുണ്ട്, അവരതാ വിൽക്കുന്നത്. വിലക്ക് കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിത.
കാരണം നമുക്ക് വീട്ടില് ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. കുഞ്ഞുങ്ങളുടെ പഠിത്തവും മറ്റു കാര്യങ്ങളും എല്ലാം ഈ വെറ്റില കർഷകർ ഇതും കൊണ്ടാണ് നടത്തുന്നത്. ഇപ്പൊ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ നോക്കിയിരിക്കുക, മലക്കറി മീനെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് തരുമെന്നും. ഇപ്പൊ ഒരു ആറ് മാസം കൊണ്ട് ഇരുപത് രൂപ മുപ്പത് രൂപ വിലയാണ്. ഇത് രണ്ട് ദിവസം പെട്ട് ഇത് പറിച്ച് അടുക്കി കെട്ടി ഓട്ടോ ഉറക്കം വിളച്ചിരുന്ന് ഈ ചന്ത കൊണ്ടുവരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്.
രണ്ട് ദിവസം ഉറക്കമുളച്ച് നടു നടുവിന്റെ കെട്ട് പറയുന്ന പരിപാടിയായത്.
നമുക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. ഇത് ഞങ്ങൾ സഹിച്ചു, സഹിക്കുന്നതിന് പരമാവധിയുണ്ട്. അത് സഹി കെട്ടാണ് ഇത് ചെയ്തത്. ഇല്ല ഒരിക്കലും ചെയ്യത്തില്ലായിരുന്നു.
അരി മേടിക്കാൻ വേണ്ടിയല്ലോ, വേറെ ഒന്നിനല്ലേ ഒന്നും അല്ലല്ലോ.
അരി വാങ്ങിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന മുതലാ.